ഹൈപ്പർസോണിക് യുദ്ധവിമാനം തയ്യാറാക്കുകയാണ് റഷ്യ എന്നുള്ളതാണ് വാർത്ത. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അമേരിക്കയ്ക്ക് വെല്ലുവിളി ഉയർത്താൻ സാധ്യതയുള്ളതാണ് ഇവ എന്നാണ് പറയുന്നത്. അതായത് നമുക്കറിയാമല്ലോ, മിഗ് എന്ന് പറയുന്ന യുദ്ധവിമാനം, മിഗിൻ്റെ തേർട്ടി വൺ സീരീസുകളെല്ലാം തന്നെ പുറത്തു വന്നിരുന്നു. അവ വമ്പൻ കരുത്തൻ യുദ്ധവിമാനങ്ങളായി തന്നെ റഷ്യയ്ക്ക്, റഷ്യൻ സേനയ്ക്ക് ഒപ്പം നിലനിൽക്കുകയും ചെയ്യുന്നു. അവിടെയാണ് മാക് ഫോർ എന്ന് പറയുന്ന വിഭാഗത്തിലേക്ക് ഒരു പുതിയ വിമാനം വരുന്നത്. അതായത് ആറാം തലമുറ യുദ്ധവിമാനം. ആറാം തലമുറ യുദ്ധവിമാനം റഷ്യ ഒരുക്കുന്നതിന് പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളെല്ലാം തന്നെ ഇതിന് പ്രധാനപ്പെട്ട കാരണമാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. മാക് ഫോർ വിഭാഗത്തിലേക്കാണ് ഇവ എത്തുന്നത്. മാക് ഫോർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ശബ്ദത്തേക്കാൾ നാല് മടങ്ങ് വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന യുദ്ധവിമാനം എന്നുള്ളതാണ്. മിഗ് വിമാനങ്ങളുടെ നിർമ്മാതാക്കളായിട്ടുള്ള മിക്കോയൽ ഡിസൈൻ ബ്യൂറോയാണ് മിഗ് ഫോർട്ടി വൺ എന്ന ആറാം തലമുറ യുദ്ധവിമാനത്തെയും രൂപകൽപ്പന ചെയ്യുന്നത് എന്നുള്ളതാണ്. Pro prospective air complex for long range interception എന്നുള്ളതാണ് ഈ പറയുന്ന P A K D P എന്ന് പറയുന്ന കോഡ് നാമത്തിൽ അറിയപ്പെടുന്ന ഈ വിമാനത്തിൻ്റെ പേര്. അതിൻ്റെ ഒരു കോഡ് നാമം ഇതാണ്, മിഗ് ഫോർട്ടി വണ്ണിൻ്റെ. അപ്പോൾ ഇതിനകത്ത് ഇൻ്റർസെപ്റ്റർ വിമാനമായ മിഗ് തേർട്ടി വൺ ഫോക്സ് ഹണ്ടിൻ്റെ പിൻഗാമിയായിട്ടാണ് മാക് ഫോർ എത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മിഗ് ഫോർ ഫോർട്ടി വൺ എന്നുള്ളതാണ് ഇതിന് നാമമായിട്ട് നൽകിയിട്ടുമുള്ളത്. സ്റ്റെൽത്ത് ടെക്നോളജിയാണ്. നമുക്കറിയാം, എഫ് തേർട്ടി ഫൈവ് എന്ന് പറയുന്ന അമേരിക്കയുടെ ആറാം തലമുറ യുദ്ധവിമാനമാണ് നമുക്ക് ഏറ്റവും ഫേമസ് ആയിട്ട് ഈ കാര്യത്തിനകത്തുള്ളത്. എല്ലാവർക്കും അറിയാവുന്നുള്ളതുമാണ് അതിനെ പറ്റിയിട്ട്. ശബ്ദത്തേക്കാൾ നാല് മടങ്ങ് വേഗത്തിലാണ് ഈ പറയുന്ന മിഗ് ഫോർട്ടി വൺ എന്ന് പറയുന്ന നാല് അഞ്ച് ആറാം തലമുറ യുദ്ധവിമാനം എത്താൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ പറയുന്ന ശബ്ദത്തേക്കാൾ നാല് മടങ്ങ് വേഗം എന്ന് പറയുമ്പോൾ അതിൻ്റെ കിലോമീറ്റർ ഈ മൈൽ പെർ അവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് മൂവായിരം മൈൽ പെർ അവറാണ് വരുന്നത്. അത് സ്ഥിരമായിട്ട് അങ്ങനെ മൂവായിരം മൈൽ മൈൽ പെർ അവറിൽ പറക്കില്ല. പക്ഷേ അതിന് ഏതാണ്ട് പറക്കാൻ കഴിയുന്ന ഒരു സ്ഥിരമായിട്ടുള്ള വേഗം എന്ന് പറയുന്നത് രണ്ടായിരത്തി അറുന്നൂറ് മൈൽ പെർ അവർ എന്ന് പറയുന്നതാണ്. അത്രയും വേഗത്തിൽ ഏതാണ്ട് അൻപതിനായിരം അടി ഉയരത്തിൽ വരെ പറക്കാൻ കഴിയുന്നതാണ് ഈ വിമാനം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിന് എഫ് തേർട്ടി ഫൈവ് നമുക്കറിയാമല്ലോ, നമ്മുടെ തിരുവനന്തപുരത്ത് വന്നിറങ്ങി പഞ്ചറായ വണ്ടിയാണ്. ആ വണ്ടിയുടെ, ആ വിമാനത്തിൻ്റെ അതേ രൂപകൽപ്പനയാണ്, ഇല്ലെങ്കിൽ അതിൻ്റെ തന്നെ ഒരു രൂപകൽപ്പന, ഒരു ഒരു പൊതു രൂപം ആ അതിന് സമാനമായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. റഡാർ ക്രോസ് സെക്ഷനുകൾ അടക്കമുള്ളവ അതിനെയെല്ലാം ഭേദിക്കാനുള്ള ലക്ഷ്യവും ഈ പറയുന്ന യുദ്ധവിമാനത്തിനുണ്ടാകും എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. ആയുധങ്ങൾ സൂക്ഷിക്കാനായിട്ട് ഒരു ഇൻറ്റേർണൽ ബേ ഉണ്ടായിരിക്കും. സാധാരണ നമ്മൾക്കറിയാം, വിമാനങ്ങൾ പറക്കുമ്പോൾ അതിന് വെളിയിൽ അതിൻ്റെ ചിറകുകൾക്കടിയിലൊക്കെയാണ് ആയുധങ്ങൾ സൂക്ഷിച്ചിരിക്കുക. ആ ആയുധങ്ങൾ അവിടെയാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുക. അതിൽ നിന്നാണ് ആയുധങ്ങൾ വിക്ഷേപിക്കുന്നത്. പക്ഷേ അതിനകത്തൊരു വലിയ പ്രശ്നമുണ്ട്. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെങ്ങനെയാണ് നമ്മളുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിൽ നിന്ന് അതിൽ നിന്ന് മിസൈലുകൾ അയച്ച് ഈ പറയുന്ന പാകിസ്ഥാൻ്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ തകർത്തത് എന്നൊരു ചോദ്യമുണ്ട്. എവിടെ നിന്നാണോ ഒരു മിസൈൽ അല്ലെങ്കിൽ ഒരു വലിയ ഒരു ഷെല്ലോ ഇല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു ഡ്രോണോ വിക്ഷേപിക്കുന്നത്, അതിൻ്റെ ലൊക്കേഷൻ കണ്ടെത്താൻ കഴിയും. അത് കണ്ടെത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ഇൻറ്റേർണൽ വെപ്പൺ ബേ ഈ പറയുന്ന വിമാനത്തിൽ ഘടിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. റഡാർ തര തരംഗങ്ങളെ ആഗിരണം ചെയ്യാനും ഇത് റഡാറുകൾക്ക് ഇങ്ങനെയൊരു വിമാനമുണ്ടെന്ന് സൂചന നൽകാതിരിക്കാനുമായിട്ടുള്ള പ്ലാഷ് പ്ലാസ്മ അധിഷ്ഠിതമായിട്ടുള്ള ഒരു കോട്ടിങ് കൂടി ഈ വിമാനത്തിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. A L fifty seven F എന്ന് പറയുന്ന എഞ്ചിനാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കരുത്തായിട്ട് വരുന്ന. എസ് യു ഫിഫ്റ്റി സെവൻ എന്ന് പറയുന്ന നമുക്ക് റഷ്യ കൈമാറാനിരിക്കുന്ന വിമാനമുണ്ടല്ലോ, ആ വിമാനത്തിൻ്റെ എഞ്ചിൻ തന്നെയാണ് ഇതിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്കൊരു സാധ്യത കൂടിയുണ്ട്. എസ് യു ഫിഫ്റ്റി സെവൻ എന്ന് പറയുന്ന യുദ്ധവിമാനം ഇന്ത്യക്ക് നൽകി കഴിയുമ്പോൾ ഭാവിയിൽ നമുക്ക് അഞ്ചാം തലമുറയിൽ നിന്ന് ആറാം തലമുറ യുദ്ധവിമാനത്തിലേക്ക് പെട്ടെന്ന് മാറാനാകുമെന്നുള്ളതാണ്. അത് കണക്ക് കൂട്ടിയിട്ടാണ് നമ്മളിപ്പോൾ തന്നെ ആറാം തലമുറ യുദ്ധവിമാനത്തിന് വേണ്ടിയിട്ടുള്ള പുതിയ നീക്കങ്ങൾ നടത്തുന്നത്. രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടുകൂടി നമുക്ക് ആറാം തലമുറ യുദ്ധവിമാനങ്ങൾ ഇന്ത്യക്ക് സ്വന്തമായി നിർമ്മിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് INDIA മുന്നോട്ട് പോകുന്നത്. ഈ പറയുന്ന മാക് ഫോറിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അന്തരീക്ഷ താപത്തെ പ്രതിരോധിക്കാനുള്ള കോമ്പാക്റ്റ് മെറ്റീരിയലാണ് ഇതിൻ്റെ ചട്ടക്കൂടിൽ ഒരുക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. റഡാറിനെ മറികടക്കാൻ വേണ്ടിയിട്ടുള്ള കോമോഫ്ലാഷ് കോട്ടിങ്ങും ഇതിനുണ്ട് എന്നുള്ളതും ഏറെ ശ്രദ്ധേയമാണ്. ഹൈപ്പർസോണിക് വേഗമാണ് ഇതിനുള്ളത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എതിരാളികളുടെ ഈ പറയുന്ന സെൻസറുകളെ ജാം ചെയ്യാൻ കഴിയുന്ന സംവിധാനവും ഇതിനുണ്ട്. ഡയറക്റ്റ് എനർജി ലേസർ സംവിധാനങ്ങളും ഈ പറയുന്ന യുദ്ധവിമാനത്തിനുണ്ട്. പതിനൊന്നായിരം കിലോ കിലോമീറ്ററുകൾ ഒറ്റ ഫ്യൂവലിങ്ങിൽ, അതായത് ഒരു തവണ ഇന്ധനം നിറച്ചു കഴിഞ്ഞാൽ ഏതാണ്ട് പതിനൊന്നായിരം കിലോമീറ്റർ പറക്കാൻ ശേഷിയുള്ളതാണ് ഈ യുദ്ധവിമാനം എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അൻപതിനായിരം അടി ഉയരത്തിൽ പറക്കുമ്പോൾ പറക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ബഹിരാകാശത്തോട് ചേർന്ന് അതിൻ്റെ വലിയ അകലം അതിനില്ല, പിന്നെ അത്രയും ദൂരത്തിൽ ഇതിനെ പറക്കാൻ കഴിയും, ബഹിരാകാശ അതിർത്തിയോട് ചേർന്ന് തന്നെ പറക്കാൻ കഴിയുമെന്നുള്ളതാണ്. അത്രയും ഉയരത്തിൽ പറന്നുകൊണ്ട് തന്നെ ഏത് ആക്രമണവും നടത്താനുള്ള ശേഷിയുമുണ്ട്. ദീർഘദൂര R thirty five M hypersonic മിസൈലുകൾ, ഇലക്ട്രോമാഗ്നറ്റിക്കൽ റെയിൻ ഗൺ എന്നിവയാകും പ്രധാനപ്പെട്ട ആയുധങ്ങളായി ഇതിലുണ്ടാവുക. Air to air air to space ആയുധങ്ങളും ഉപയോഗിച്ച് താഴ്ന്ന ഭൗന ഭൗമ ഭ്രമണപഥത്തെ ഉപഗ്രഹങ്ങളെ തകർക്കാനും മിഗ് ഫോർട്ടി വണ്ണിന് സാധിക്കുമെന്നാണ് പറയുന്നത്. അതായത് സ്റ്റാർ വാറിന് കൂടി കണക്കാക്കിയിട്ടാണ് ഈ യുദ്ധവിമാനം എത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. യു എസ് ബഹിരാകാശ സേനയുടെ X F F thirty five B പോലുള്ള നിരീക്ഷണ ഉപഗ്രഹങ്ങൾ താഴ്ന്നു പറക്കുന്ന ഭ്രമണപഥത്തിലാണ് ഇത് സഞ്ചരിക്കുന്നത് എന്നുള്ളതും ഏറെ പ്രധാനപ്പെട്ട കാര്യമാണ്. മിഗ് ഫോർട്ടി വണ്ണിൻ്റെ ബാഹ്യ രൂപകൽപ്പന ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് സമയത്തേക്കൊക്കെ ഇവർ പുറത്തേക്ക് എത്തും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിരവധി വെല്ലുവിളികൾ മറികടന്നുകൊണ്ടാണ് റഷ്യ ഈ യുദ്ധവിമാനത്തിനെ നിർമ്മിക്കുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളെയെല്ലാം നേരിടുന്നതിന് വേണ്ടി തന്നെയാണ്. കാരണം അധികം വൈകാതെ യൂറോപ്പുമായിട്ടൊരു യുദ്ധം പ്രതീക്ഷിച്ച് തന്നെയാണ് റഷ്യ മുന്നോട്ട് പോകുന്നതെന്ന് പറയേണ്ടി വരും. കാരണം റഷ്യക്ക് ഇപ്പോൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വിവിധ തരത്തിലുള്ള ശത്രുക്കളുണ്ട്. പോളണ്ട് പോലും പുടിനെ അറസ്റ്റ് ചെയ്യുമെന്ന ഭീഷണി മുഴക്കിയിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു യുദ്ധം വേണ്ടി വന്നാൽ, യൂറോപ്പിൻ്റെ മറ്റ് രാജ്യങ്ങളുമായി ഒരു യുദ്ധം വേണ്ടി വന്നാൽ അതിന് പോലും തയ്യാറെടുത്ത് നിൽക്കുകയാണ് റഷ്യയും പുടിനും എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ വരുമ്പോൾ അധികം വൈകാതെ വൻ ശക്തികളുമായി ഏറ്റുമുട്ടേണ്ടി വന്നാൽ തങ്ങൾക്ക് പിടിച്ചു നിൽക്കേണ്ടി വരും എന്നുള്ളത് കണക്കാക്കി തന്നെയാണ് റഷ്യയുടെ മുന്നോട്ട് പോക്ക്. അമേരിക്കയുടെ ഭീഷണികൾ നിരന്തരമായി ഈ രംഗത്ത് വരുന്നുമുണ്ട് എന്നുള്ളതും പ്രധാനമാണ്. അപ്പോൾ ഈ പറയുന്ന ആറാം തലമുറ യുദ്ധവിമാനങ്ങൾക്ക് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളെക്കാൾ എത്ര വ്യത്യാസമുണ്ട് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ടെക്നിക്കലി, അതായത് ഈ പറയുന്ന എഞ്ചിൻ്റെ കാര്യത്തിലോ മറ്റ് സംവിധാനങ്ങളിലോ ഒന്നും വലിയ വ്യത്യാസമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ ഇതിലുപയോഗിക്കുന്ന ആയുധങ്ങൾ, എ ഐ സംവിധാനങ്ങൾ തുടങ്ങിയവ, ഇതിൽ നിന്ന് പ്രയോഗിക്കുന്ന ആയുധങ്ങളുടെ രീതികൾ, ഇവയ്ക്കെല്ലാം വലിയ തോതിൽ വ്യത്യാസമുണ്ട്. നേരത്തെ പറഞ്ഞല്ലോ, ഒരു സ്റ്റാർ വാർസിന് കണക്കാക്കി ഇറക്കിയിരിക്കുന്ന ആയുധമാണ് മാക് ഫോർ എന്ന് നമുക്ക് പറയേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യക്ക് ഈ പറയുന്ന ആറാം തലമുറ യുദ്ധവിമാനത്തിലേക്ക് എത്ര ദൂരമുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എം കെ വൺ എ പോലുള്ള നമ്മുടെ കയ്യിൽ ഈ എഞ്ചിനുകൾ കൈവശമുള്ളത് കൊണ്ട് തന്നെ വലിയ പ്രയാസമൊന്നുമില്ല. സമീപഭാവിയിൽ തന്നെ ആറാം തലമുറ യുദ്ധവിമാനത്തിലേക്ക് കടക്കാൻ കഴിയും. അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ നമ്മൾ ഏതാണ്ടൊക്കെ തന്നെ നമ്മളുടെ കൈവശം എത്തിക്കഴിഞ്ഞു. അധികം വൈകാതെ എസ് യു ഫിഫ്റ്റി സെവൻ പോലുള്ള യുദ്ധവിമാനങ്ങൾ നമ്മുടെ കയ്യിൽ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇന്ത്യയിൽ തന്നെയാണ് അതിൻ്റെ പ്രൊഡക്ഷൻ. റഫേലും ഇന്ത്യയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ അധികം താമസിയാതെ ഇന്ത്യക്കും ഈ കരുത്തുകൾ നേടാൻ കഴിയും. അതുകൊണ്ട് തന്നെ അധികം വൈകാതെ ലോകത്തിൻ്റെ ഒന്നാം നമ്പർ വ്യോമസേനകളിലേക്ക് എല്ലാ അർത്ഥത്തിലും, അതായത് വ്യോമസേനയുടെ റാങ്കിങ് കണക്കാക്കുന്നത് നിരവധി കാര്യങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ടാണ്, അത്തരത്തിലേക്കൊരു റാങ്കിങ്ങിലേക്ക് പോകുമ്പോൾ ഒന്നാമത് നിൽക്കുന്ന വ്യോമസേനകളിലൊന്നായി INDIA മാറാനുള്ള ദൂരം അധികമില്ല. എന്തായാലും റഷ്യയുടെ ഈ നേട്ടം എന്ന് പറയുന്നത് നിസ്സാരമല്ല. അമേരിക്കയ്ക്ക് ഈ രംഗത്ത് വലിയ മറുപടി കൊടുക്കാൻ, കനത്ത തിരിച്ചടി കൊടുക്കാൻ ശേഷിയുള്ള ഒരു യുദ്ധവിമാനമാണ് അവർ നിർമ്മിക്കുന്നത്. ഇന്ത്യക്കും ഏറെ നാളത്തെ നാച്ചുറലായിട്ടുള്ള ഒരു അലയാണ് ഇന്ത്യയുടെ ഇന്ത്യയുടെ ദീർഘകാല പ്രതിരോധ പങ്കാളിയായിട്ടുള്ള റഷ്യയ്ക്ക് ഒരു നേട്ടം കൈവരിക്കാനാകുന്നത് ഇന്ത്യക്കും വളരെ പ്രതീക്ഷ നൽകുന്നതാണ് ഈ അവസരത്തിൽ.